അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ നല്ലവരായ പ്രവർത്തകരെ, മുഅ്മിനീങ്ങളെ, ഈ കാണുന്നത് തോരക്കുന്ന് പള്ളി ആണ്. പഴയ പള്ളി പൊളിച്ച് വളരെ പഴക്കമേറിയ പള്ളിയായിരുന്നു. സ്ഥല സൗകര്യവും പുതിയ പള്ളിയുടെ അത്യാവശ്യവും വന്നപ്പോൾ അത് പൊളിച്ച് അൽഹംദുലില്ലാ പുതിയ പണി, പള്ളിയുടെ പണി നിർമ്മാണം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ ക്യാഷ് കൊണ്ടാണ് ഈ പള്ളി നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, തോരക്കുന്ന് പള്ളിയിലേക്ക് ഇങ്ങനെ വരുമ്പോൾ വന്യരായ മസ്ഊദ് സഖാഫി ഉസ്താദ് അവറുകളുടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈ പള്ളിക്കാട്ടിലാണ്. എല്ലാവർക്കും അറിയാം, വഴിക്കടവ് പഞ്ചായത്തങ്ങാടി ബസ് ഇറങ്ങി അവിടുന്ന് ഒരു രണ്ടര കിലോമീറ്റർ വരുമ്പോൾ, രണ്ടോ മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ തോരക്കുന്ന് പള്ളിയിലേക്ക്. പള്ളി നിർമ്മാണം അൽഹംദുലില്ലാ തകൃതിയായി നടക്കുന്നുണ്ട്. എല്ലാവരുടെയും ദുആ ഉണ്ടാവണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. വന്യരായ ഉസ്താദ് അവറുകളുടെ ഖബർ സിയാറത്ത് വരാൻ വരുന്ന ആളുകൾ ഉസ്താദിൻ്റെ ഹാഫിള് മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ ഉസ്താദിൻ്റെ ഖബറിൻ്റെ ആരോ മാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ വരുന്ന ആളുകളൊക്കെ ഉസ്താദിന് സിയാറത്ത് വരുന്ന ആളുകൾ ഈ ആരോ മാർക്ക് പ്രകാരം താഴോട്ട് പോയി ആ ഗേറ്റിനോട് ചാരിയിട്ട് ഇടത്തെ സൈഡിലൂടെ ഇങ്ങനെ നടന്നാൽ, അവിടേക്ക് ഇങ്ങനെ നടന്നാൽ അതാ കാണുന്നു വന്യരായ ഉസ്താദ് അവറുകളുടെ ഖബർ. അതിൻ്റെ അടുത്തേക്ക് പോയി കാണിച്ചു തരാം. തോരക്കു തോരക്കുന്ന് പള്ളിയിലേക്ക് രണ്ട് വഴിയുണ്ട്. നേരത്തെ ഞാൻ വന്ന വഴിയുണ്ട്, മറ്റൊന്ന് മെയിൻ ഗേറ്റ് ഇവിടെയാണ്. ഈ വഴിയും വരാം. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുമ്പോൾ പള്ളി ഇങ്ങനെ നേരെ കാണാം. നേരെ ഇവിടെ ഒരു ആറോ മാർക്ക് വന്യരായ ഉസ്താദിൻ്റെ ഖബറിങ്ങിലേക്ക് പോകാൻ വരുന്ന സിയാറത്തിന് വരുന്ന ആളുകൾക്ക് വഴികാട്ടിയായി ഇൻഷാ അല്ലാ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ വഴി ഉസ്താദിൻ്റെ ഖബറിങ്ങിലേക്ക് പോവാം. ഉസ്താദിൻ്റെ ഖബറിങ്ങലെത്തി. അള്ളാഹു ഉസ്താദിൻ്റെ ദറജ ഏറ്റി കൊടുക്കട്ടെ. അള്ളാഹു ഉസ്താദിൻ്റെ മദദ് നമുക്കേവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പവിത്രമായ റമദാനു ഷരീഫിൽ ഈ റമദാനിൽ ലക്ഷദ്വീപിലടക്കം ധാരാളം സ്ഥലങ്ങളിൽ വഅള് പറയാൻ ഡേറ്റ് കൊടുത്ത ഉസ്താദാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര പോയി ഖബറാകുന്ന കല്ലറയിൽ കിടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ മദദ് നമുക്ക് നൽകട്ടെ.
നിസ്കാരം കഴിഞ്ഞ് ശുക്രതും റബ്ബിൽ
അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. പരിശുദ്ധമായ റമദാൻ കൊണ്ട് വിജയിക്കുന്ന സച്ചരിതരായ സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉസ്താദിനെയും അവിടുത്തെ ഭാര്യ, മക്കൾ, കുടുംബങ്ങൾ, നമ്മെ നമ്മെ നമ്മുടെ കുടുംബങ്ങളെല്ലാവരെയും അള്ളാഹു ചേർത്തി തരട്ടെ.
പ്രിയതമക്കരികോരിരുന്ന് ചൊന്നു വയ്യെന്ന് പൊന്നു മസഊദുസ്താദോരും എന്നും ദൂക്കമിലാക്കി നമ്മെ ചെന്നു റബ്ബവൻ തന്റെ റഹ്മ തേരി മറഞ്ഞു.
ആമീന യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ്.
കഥയറിഞ്ഞും നായി നടുങ്ങി കരളലിഞ്ഞവർ തേങ്ങി വിങ്ങി കൽബ് പൊട്ടിയവർ കരഞ്ഞ് നീറി പൂകഞ്ഞ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് ശുക്രതും റബ്ബിൽ ചൊരിഞ്ഞ് പ്രിയതമക്കരികോരിരുന്ന് ചൊന്നു വയ്യെന്ന് പൊന്നു മസ്ഊദുസ്താദോരും എന്നും ദുഃഖമിലാക്കി നമ്മെ ചെന്നു റബ്ബവൻ തന്റെ റഹ്മ തേരി മറഞ്ഞു.